അപ്പോൾ എല്ലാവർക്കും Mahin fun07 YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എല്ലാവരും ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്, Free Fire India launch date എന്നാണ്. അപ്പോൾ നല്ലൊരു ചോദ്യമല്ലേ? ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്യാൻ പറ്റുന്ന അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. So let's dive into the details. അപ്പോൾ നിങ്ങൾ എൻഡ് വരെ കാണുക, കാരണം അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് ഞാൻ നൽകുന്നുണ്ട് ഈ വീഡിയോയിൽ.
അപ്പോൾ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ, ഇവിടെ നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ 17,500 പേര് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ സബ് ചെയ്തിരിക്കുന്ന പ്ലേസ് വളരെ കുറവാണ് ഗൈസ്. അതിന് ഞാൻ പറയാനുള്ള കാരണം, അപ്പോൾ നമുക്കിതിൻ്റെ അനലിസ്റ്റ് ഇട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും 17,500 പേര് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ വെറും 186 പ്ലേസ് മാത്രമേ സബ് ചെയ്തിട്ടുള്ളൂ. എന്താണ് ഫ്രണ്ട്സ് ഇങ്ങനെ? അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എത്രയോ മിനിറ്റുള്ള വീഡിയോ ആണ് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ വെറും അതിലൊരു പകുതി പേരെങ്കിലും സബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു 1 lakh sub അടിക്കണ്ടേ? ഇങ്ങനെ തന്നെ പോയാൽ മതിയാ. എല്ലാവരും മാക്സിമം ഷെയർ അടിക്കുക ഗൈസ്. പിന്നെ എൻ്റെ ചാനൽ രണ്ടാമത് ഞാൻ ചാനൽ തുടങ്ങിയ കാര്യം ഒരുപാട് പ്ലേസ് ഇപ്പോഴും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഓരോരുത്തരും നിങ്ങളുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം ഈ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ സബ് ചെയ്താൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല ഗൈസ്. അപ്പോൾ നമുക്കാണെങ്കിൽ വളരെ മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്യാനും പറ്റും.
ഇന്ന് വരെ ഇപ്പോൾ വരെ ഗരീന ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് കൺഫേം ചെയ്തിട്ടില്ല. പക്ഷേ പല ട്രസ്റ്റഡ് സോഴ്സ് പറയുന്നത് പ്രകാരം free fire india 2025 അവസാനത്തിൽ, അതായത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇതിനിടയിൽ റിലീസ് ആയേക്കാമെന്നാണ്. പക്ഷേ ഇത് ഒഫീഷ്യൽ കൺഫർമേഷൻ അല്ല. പണ്ട് 2023 സെപ്റ്റംബർ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റ് പറഞ്ഞ ടെക്നിക്കൽ ആൻഡ് സെക്യൂരിറ്റി ഇംപ്രൂവ്മെന്റ്സ് ഇല്ലേ, അത് കാരണം റിലീസ് ചെയ്യാൻ പല തവണ പോസ്റ്റ്പോൺ ആയിപ്പോയി ഗരീന free fire india. അപ്പോൾ free fire india ഇപ്പോഴും ഡിലേ ആവാനുള്ള കാരണം main reason Garena Indian data സെക്യൂരിറ്റിയും privacy റൂൾസും follow ചെയ്യാൻ നോക്കുന്നതാണ്. അവർ ലോക്കൽ ഇന്ത്യൻ പാർട്ട്നേഴ്സ് അവരായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യൻ പ്ലേയേഴ്സിന് വേണ്ടി സ്പെഷ്യൽ ലോക്കലൈസ്ഡ് വെർഷൻ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അതെന്താണ് ബ്രോ എന്ന് ചോദിച്ചാൽ പ്ലേ ടൈം ലിമിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു 4 മണിക്കൂറോ ഒരു 5 മണിക്കൂർ നേരത്തേക്കോ കൂടുതൽ ഗെയിം കളിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു അപ്ഡേറ്റ് വരും, പ്ലേ ടൈം ലിമിറ്റ്സ്. അതുപോലെ പാരന്റൽ കൺട്രോൾസ്. അപ്പോൾ കുട്ടികൾ ഗെയിം കളിക്കാൻ നേരത്തെ ഒരു ശ്രദ്ധ വേണം പാരന്റ്സിന്. അങ്ങനെയുള്ളൊരു സെറ്റപ്പ് ഒക്കെ വരും പാരന്റൽ കൺട്രോൾസിന്റെ. ഇന്ത്യൻ ഇ സ്പോർട്സ് ടൂർണമെന്റ് വേണം, അതായത് ഇന്ത്യയിലെ പ്ലേയേഴ്സിന് സ്പെഷ്യൽ ഈവന്റ്സും പ്രൈസ് പൂളും. Then local servers in India, അതായത് നമ്മുടെ ഗെയിം സ്പീഡ് പിങ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇന്ത്യയിൽ തന്നെയായിരിക്കും ഇവിടെ ഫ്രീ ഫയർ ഇന്ത്യയുടെ സെർവർ ഉണ്ടായിരിക്കുക. ഫ്രീ ഫയർ ബാൻ ആവാനുള്ള മെയിൻ റീസൺ എന്താണെന്നറിയാമോ? Security and data privacy concern അതിനെ സംബന്ധിച്ചായിരുന്നു. അപ്പോൾ ഇപ്പോഴുള്ള free fire india വെർഷൻ ഇല്ലേ, അതിപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റിന്റെ data security and privacy rules ആയിട്ട് 100% ഫോളോ ചെയ്യാൻ വേണ്ടിയാണ് ഗരീന ഫ്രീ ഫയർ ഇപ്പോൾ നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേസ്. അതുകൊണ്ടാണ് ഡിലേ ആവുന്നത്. അപ്പോൾ ഇതിന്റെ പാർട്ടായിട്ടാണ് അവർക്ക് local cloud hosting and storage, അതായത് സെർവർ ഇല്ലേ കേസ്, അപ്പോൾ അത് ഇവിടെ വേണം എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോൾ യോട്ട എന്ന കമ്പനിയുമായി പാർട്ട്ണർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ടൈം എടുക്കുന്നുണ്ട് ഗരീന. Safety and healthy gaming features വേണം, അതായത് ന്യൂ വെർഷൻ ആണല്ലോ free fire india. അപ്പോൾ പാരന്റൽ സൂപ്പർവിഷൻ ഉണ്ടായിരിക്കണം, വെരിഫിക്കേഷൻ മെക്കാനിസം, പിന്നെ പ്ലേ ടൈം ലിമിറ്റ്സ് നേരത്തെ പറഞ്ഞ പോലെ, പിന്നെ ടേക്ക് എ ബ്രേക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കളിക്കുമ്പോൾ നമുക്ക് ടേക്ക് എ ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇത് വരും, വാർണിംഗ് വരും. അപ്പോൾ നമുക്ക് ഗെയിം കളിക്കാൻ സാധിക്കില്ല. ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് പറയുന്ന പോലെ ഇന്ത്യൻ പ്ലേയേഴ്സിന് ഒരു safety and responsible gaming experience കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഫീച്ചേഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന്. ഇതിനു വേണ്ടിയാണ് ഗെയ്സ് ഇപ്പോൾ ടൈം എടുക്കുന്നത്. ഷോർട്ടായി പറഞ്ഞാൽ ഗെയിമിൻ്റെ ക്വാളിറ്റി, പിന്നെ ഇന്ത്യൻ റൂൾസ്, സേഫ്റ്റി ഫീച്ചേഴ്സ്, ഈ മൂന്നും പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയാണ് ഡിലേ ആവുന്നത്. അപ്പോൾ അവർക്ക് ഇനി free fire india ഇതൊന്നും നോക്കാതെ ഇപ്പോൾ free fire india റിലീസായി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ബാനായി പോവുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെ റിസ്ക് എടുക്കാൻ അവർക്ക് വയ്യ ഗരീനയ്ക്ക്. പണ്ട് വന്നത് സെപ്റ്റംബർ 5 2023-ലായിരുന്നു. അപ്പോൾ പിന്നെ അത് പോസ്റ്റ്പോൺ ചെയ്തു. വീക്ക്, അതായത് ഫ്രം എ വീക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് വന്നിരുന്നു. കുറച്ച് ആഴ്ചകൾ കഴിയുമ്പോൾ free fire india വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി. free fire india 2050-ലാണ് വരുന്നത്, അല്ലെങ്കിൽ വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് നോക്കാം. അപ്പോൾ വരില്ല എന്ന് പറയാനുള്ള മെയിൻ കാരണം വലിയ ഡിലേ ആണ്. അപ്പോൾ കാരണം free fire india ആദ്യം ലോഞ്ച് ചെയ്യാൻ പ്ലാൻ ചെയ്തു 2023 സെപ്റ്റംബർ 5-നായിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിലും കൂടുതലായി ഗൈസ്. ഒഫീഷ്യലായിട്ട് ഒരു new release date Garena Free Fire announcement ചെയ്തിട്ടില്ല. ഒരുപാട് പേർക്ക് ഫ്രസ്ട്രേഷനായി ഇത്ര വലിയ ഡിലേ കാരണം. ഇത്ര വലിയ ഡിലേ ആയതുകൊണ്ട് ഇപ്പോൾ പ്ലേയേഴ്സിനും പിന്നെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഒക്കെ ഭയങ്കര ഫ്രസ്ട്രേഷനാണ്. അപ്പോൾ ഗെയിം തിരിച്ചു വരുമോ എന്ന് അവർക്ക് ഡൗട്ടാണ്, ഡൗട്ട് തോന്നി തുടങ്ങി ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അവർ വരില്ല എന്നൊക്കെ പറഞ്ഞ് ടോക്ക് ചെയ്യുന്നത്. പിന്നെ ഒഫീഷ്യൽ ക്ലാരിറ്റി ഇല്ല. അപ്പോൾ കാരണം നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് ഫ്യൂ മോർ വീക്സ് എന്ന് പറഞ്ഞ് പോസ്റ്റ്പോൺ ചെയ്തു free fire india ഗരീന. അപ്പോൾ അതിനുശേഷം ഗരീന എക്സൈറ്റ് ആയിട്ട് ഒരു ഡേറ്റ് പറഞ്ഞിട്ടില്ല ഇതുവരെ. പിന്നെ ഫ്രീ ഫയർ സൈലൻസ് ആണ്, അപ്പോൾ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം കാരണമാണ് ഡൗട്ട് ആവുന്നത് എല്ലാവരും free fire india വരില്ല എന്ന് പറയുന്നത്. പിന്നെ സത്യം എന്താണ്, what is the truth? Free Fire India തിരിച്ചു വരാനുള്ള നല്ല ചാൻസ് ഉണ്ട് ഫ്രണ്ട്സ്, കൂടുതലാണ്. അതിനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ official announcement, Free Fire India തിരിച്ചു വരുമെന്ന് Garena free fire official announcement ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. MS Dhoni ആയിട്ട് ബ്രാൻഡ് അംബാസിഡർ ആക്കുകയും ചെയ്തു 2023-ൽ. ഒരു ഗെയിം വരില്ലെങ്കിൽ പിന്നെ free fire Garena Free Fire ഇങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Legal complaints. അപ്പോൾ ഗെയിം ഡിലേ ആയതിന്റെ മെയിൻ കാരണം ഇന്ത്യൻ ഗവൺമെന്റിന്റെ rules, data security, privacy, responsible gaming features ഇല്ല ഗൈസ്. അത് 100% കൺഫേം ആക്കാൻ വേണ്ടിയാണ്. ഇതിൽ ഗരീന സീരിയസ് ആണ്, വളരെ സീരിയസ് ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു 100% 100% കൺഫേം ചെയ്യണം. ഇന്ത്യൻ ഗവൺമെന്റിന്റെ റൂൾസ് പാലിക്കണം. അതുപോലെ ഇ സ്പോർട്സ് ടൂർണമെന്റ് ഉണ്ട്. ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് Free Fire Max India Cup 2025 പോലെയുള്ള വലിയ ഇ സ്പോർട്സ് ഈവന്റ്സ്, ഇതുപോലെയുള്ള ടൂർണമെന്റ്സ് ഫ്രീ ഫയർ ഇന്ത്യയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു ഗെയിം വരില്ലെങ്കിൽ ഇതുപോലെയുള്ള ടൂർണമെന്റ്സ് പ്ലാനൊന്നും ചെയ്യില്ല. അതുപോലെ ജോബ് പോസ്റ്റിങ്സ്, അതായത് ഗരീന ഇപ്പോഴും ഇന്ത്യയിൽ, അതായത് ഫ്രീ ഫയർ ഇന്ത്യയിലേക്ക് ഡാറ്റ അനലിസ്റ്റ്, പിന്നെ മാർക്കറ്റിംഗ്, ഇ സ്പോർട്സ് തുടങ്ങിയ മേഖലയിലേക്ക് ആളുകളെ ജോബിന്റെ പേരിൽ എടുക്കുന്നുണ്ട്. അപ്പൊ ഇതും ഗെയിമിന്റെ വരവിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ വരില്ല എന്ന് പറയുന്നതിന്റെ കൺക്ലൂഷൻ, അപ്പോൾ വരില്ലെന്ന് പറയുന്നത് സത്യമല്ല ഫ്രണ്ട്സ്. അപ്പോൾ ഡിലേ ഉണ്ട്, അതുകൊണ്ട് ഇവര് ഫ്രസ്ട്രേഷൻ അനുസരിച്ച് ഫ്രസ്ട്രേഷൻ വന്നിട്ട് ഇവന്മാർ പറയുന്നതാണ് വരില്ല എന്ന്. ഗെയിം തിരിച്ചു വരാൻ ഗരീനയ്ക്ക് വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ത്യയിൽ ഫ്രീ ഫയർ ഇന്ത്യക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ പക്ഷേ ഒഫീഷ്യൽ ഡേറ്റ് എപ്പോഴാണെന്നുള്ളൊരു കൺഫ്യൂഷൻ ഡൗട്ട് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും free fire india എന്താ വരില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ കിട്ടുന്ന ലീക്ക് അനുസരിച്ച് ഒക്ടോബർ മാസം മുതൽ ഡിസംബർ മാസം വരെ ഇതിനിടയിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും free fire india റിലീസ് ചെയ്തേക്കാമെന്നാണ് ഫ്രണ്ട്സ് ഇപ്പോൾ കിട്ടുന്ന ലീക്കുകളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ഒരുപാട് പേര് കമന്റ് അടിച്ചിരുന്നു ബ്രോ ഫ്രീ ഫയർ ഇന്ത്യയെ കുറിച്ച് വീഡിയോ ചെയ്യാനൊക്കെ വേണ്ടി. അപ്പോൾ എന്തായാലും free fire india വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ സുനിൽ ഛേത്രി പിന്നെ MS ധോണിയൊക്കെ ആയിട്ട് പിന്നെ സൈന നെഹ്വാളൊക്കെ ആയിട്ട് ഒരു വീഡിയോ വന്നിരുന്നു പണ്ട് 2023. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പോൾ ഇനി free fire india വരില്ലെങ്കിൽ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊന്നും പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ഗൈസ് ഗരീനയ്ക്ക്. അപ്പോൾ free fire India ലോഞ്ച് ആകാൻ പോയപ്പോഴായിരിക്കാം അപ്പോൾ ഇവന്മാർ ശ്രദ്ധിച്ച് നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ ഗവൺമെൻറ് റൂൾസ് നോക്കിയേ. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു റൂൾ ഉണ്ടെങ്കിൽ പണി പാളും. അതായത് ഫ്രീ ഫയർ ഇന്ത്യയും പിന്നെയും ബാനാവും. അപ്പോൾ അങ്ങനെ ബാനാവാതെ നല്ല രീതിയിൽ നമുക്കെല്ലാവർക്കും ഈ ഫ്രീ ഫയർ മാക്സ് കളിക്കുന്ന പോലെ തന്നെ കളിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കാം free fire india ഇപ്പോൾ ഡിലേ ആവുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും ഡൗട്ട് ക്ലിയർ ആയില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ നമ്മുടെ free fire india വരുന്നതിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ലീക്ക് ഇതൊക്കെയാണ്. സോ നിങ്ങൾ വേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സ് അറിയിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും കാണാൻ മറ്റൊരു വീഡിയോ. Signing off.